Beef curry ഇത്രയും സിമ്പിളായിട്ടും ടേസ്റ്റിയായിട്ടും കുക്കറിൽ നിങ്ങൾ വേവിച്ചെടുത്തിട്ട് കഴിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, സൂപ്പർ ടേസ്റ്റാണ്. ഇത് സിമ്പിളാണ് നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്ക് കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു നാല് ഗ്രാമ്പു, നാല് ഏലക്കായ, അതുപോലെ തന്നെ ഒരു മൂന്ന് പട്ടയുടെ പീസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് ഇട്ടുകൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ടാക്കി എടുക്കണം. ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാൻ രണ്ട് മീഡിയം സൈസുള്ള സവോള ചെറുതാക്കിയിട്ട് കട്ടാക്കിയത് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. കുക്കറൊന്ന് മൂടി വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചിട്ട് നമുക്ക് ഇതൊന്ന് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു വിസിൽ അടുപ്പിച്ചെടുത്ത ടൈമിൽ നമ്മുടെ ഒരു സവോള നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇതുപോലെ സവോള നമുക്ക് നന്നായിട്ട് ഒന്ന് വേവായിട്ട് കിട്ടണം. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് നല്ല കളറുള്ള അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിയുടെ പേസ്റ്റും വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാനിതാ നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു മുക്കാൽ കിലോ ബീഫ് ഇതിലോട്ട് ഇട്ടുകൊടുക്കുന്നുണ്ട്. ബീഫ് ഇട്ടുകൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. നമുക്ക് ഈ ഒരു മസാല മൊത്തത്തിലായിട്ട് ഈ ഒരു ബീഫിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. ഈ ബീഫിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലോട്ട് ഇട്ടുകൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഈ ഒരു കുക്കറിൻ്റെ മൂടി തുറന്ന് വെച്ചിട്ട് തന്നെ ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് അതിൻ്റെ ഇടയിൽ നമ്മളിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയും വേണം. ഇനിയിപ്പോൾ അതിന് ശേഷം ഞാനിതിലോട്ട് ഒരു അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതിലോട്ട് പുളി കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി തൈര് ഇട്ടുകൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിലെ ഈ തൈര് വല്ലാണ്ട് പുളിയില്ലാത്തതാണ്.
ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് പുളി കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബാക്കി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ പാത്രത്തിലേക്ക് അരക്കപ്പ് വെള്ളൂടിയും ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇതാ കുക്കറിന് മൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ബീഫ് ഒന്ന് വേവാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് ബീഫ് ഒന്ന് വേവായിട്ടുണ്ട്. സിമ്പിളാണ്, ടേസ്റ്റിയാണ്, വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. ഇൻഷാ അല്ലാ. ഓക്കെ.